പക്ഷെ പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. ചേച്ചിയുടെ ആദ്യത്തെ പ്രണയമാണോ ഇത്? എവിടുന്നാന്നില്ലാത്ത ഒരു ടെൻഷനും. എനിക്കറിയാവുന്നവരും എൻ്റെ അനുഭവത്തിലും ആദ്യത്തെ പ്രണയം വിജയിച്ചിട്ടില്ല. അന്നത്തെ ആ ടെൻഷൻ ആയിരിക്കും ചിലപ്പോൾ എനിക്ക് ഇന്നും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഓക്കെ ഗൈസ് എന്ന് പറയുന്നത്? ഭയങ്കര സ്കെൽറ്റായിരുന്നു, അവിടെ ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെന്തോ വീട്ടിൽ ആഹാരമൊന്നും തരത്തില്ലേ, തിന്നത്തൊന്നുമില്ല, ഊതിയാൽ തെറിച്ചു പോവും, ഒടിഞ്ഞു വീഴും, കാറ്റടിച്ചാൽ പറന്നു പോവും. വീഡിയോ ഇടും, ഇടാതിരിക്കും. പിന്നെ എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ നമ്മുടെ Q&Aയുടെ സെക്കൻഡ് പാർട്ടാണ്. അപ്പം മുമ്പത്തെ വീഡിയോ എനിക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം ആ വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇനി എഡിറ്റൊക്കെ ചെയ്തതിന് ശേഷമേ അറിയത്തുള്ളൂ. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ അതിന് ലെങ്ത് ഉള്ളതുകൊണ്ട് അടുത്ത വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആക്കാതെ കുറേ ലാഗ് അടുപ്പിക്കാതെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ശ്രമം. എത്രത്തോളം നടക്കും എന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ അത്രയുമെങ്കിലും നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നമ്മൾ ഇൻട്രോ പറഞ്ഞ് നമ്മൾ കുറേ സമയം ഇങ്ങനെ കളയാതെ നമുക്ക് ആദ്യം തന്നെ ക്വസ്റ്റ്യൻസിലോട്ട് വരാം. ആദ്യം എൻ്റെ ഫോണൊക്കെ സൈലൻറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുമ്പോൾ മിക്കപ്പോഴും ഉള്ള പ്രശ്നമാണ് ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത്, ഇല്ലെങ്കിൽ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ വിളിക്കാത്തവർ വരെ അന്നേരം വിളിക്കും. അതെന്താണ് ഗൈസ് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കൃത്യമായിട്ട് അവരെങ്ങനെ അറിയുന്നു ഞാൻ ഇല്ലെങ്കിൽ വീഡിയോ ചെയ്യണം? ഇല്ലാതെ ഞാനിവിടെ ചുമ്മാ ഇരുന്നാൽ ആർക്കും വിളിക്കണ്ട. നമ്മളെന്തെങ്കിലും അത്യാവശ്യത്തിന് നിൽക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ വിളിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ ന്യായമടിച്ച് സമയം കളയാതെ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലോട്ട് വരാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ ഭയങ്കര ഗംഭീരമാണ്. ഇതിനൊരു ഉത്തരം ഞാൻ ആദ്യത്തെ പാർട്ടിൽ തന്ന് കാണും എന്നെനിക്ക് തോന്നുന്നു. ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് ആയിരുന്നോ? അതെ അതെ, ഞങ്ങളുടെ നല്ല രജിസ്റ്റർ മാരേജ് ആയിരുന്നു. നല്ല അടിപൊളി രജിസ്റ്റർ മാരേജ് ആയിരുന്നു. ചിരിക്കാനൊന്നുമല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു. നല്ലൊരു രജിസ്റ്റർ മാരേജ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ പോയി രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്ററിൽ ഒപ്പിട്ടു, അത്രയേ ഉള്ളൂ ഗൈസ്. ബാക്കിയെല്ലാം ഞാൻ പുറകിൽ പുറകിൽ പറയുന്നതായിരിക്കും, ഇല്ലെങ്കിൽ love സ്റ്റോറി പറയുമ്പോൾ ഞാൻ പറയാൻ ശ്രമിക്കുന്നതാണ് ആണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ വിചാരിച്ചേക്കുന്നതെന്ന് വിചാരിച്ച് പറയുമ്പോൾ ഫുള്ളും പറയണ്ടേ, അതുകൊണ്ട് ഞാൻ love സ്റ്റോറി പറയുമ്പം പറയാമെന്നാണ് വിചാരിച്ച് വെച്ചേക്കുന്നത് ഗൈസ്. അപ്പം അടുത്തത് മാരേജ് വീഡിയോ ഒന്ന് കാണിക്കുമോ? മാരേജ് വീഡിയോ കാണിക്കാൻ സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഞാൻ പോലും ഇന്ന് വരെ കണ്ടിട്ടുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല. എന്താണെന്നറിയത്തില്ല, എനിക്കത് ഇതുവരെ കാണാൻ പറ്റിയിട്ടേ ഇല്ല. എൻ്റെ ഫോണിലുണ്ട്, എൻ്റെ ഡ്രൈവിലൊക്കെ സേവ് ചെയ്ത് കിടപ്പുണ്ട് മാരേജ് വീഡിയോ എന്ന് പറഞ്ഞ്. പക്ഷെ ഇന്ന് വരെ ഞാനത് ഫുള്ള് കണ്ടിട്ടില്ല കേട്ടോ.
എന്താ എനിക്ക് കാണാൻ എന്താ പറ്റാത്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടില്ല. കാണാൻ നേരത്തെ എനിക്ക് എവിടുന്നാന്നില്ലാത്ത ഒരു ടെൻഷനും ഇല്ലാത്ത ഒരു ഒരു എന്താ ഒരു കൈവിറയലും പിന്നെ ഒരു ഒരു എന്തോ ഒരു ഒരു ടെൻഷനും ഒക്കെ. അന്നത്തെ ആ ടെൻഷനായിരിക്കും ചിലപ്പോൾ എനിക്ക് ഇന്നും എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞ് 2 മാസമായി, എന്നിട്ടും എനിക്കിപ്പോഴും ടെൻഷനാണ് ഗൈസ്. എനിക്കത് കാണാൻ പറ്റിയിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ചെറുതായിട്ട് ഒരു ഇച്ചിരി ഒരു 10-25 സെക്കൻഡൊക്കെ ആയപ്പോഴത്തേനേ ഞാൻ പിന്നെ അങ്ങ് നിർത്തി വെച്ച്, ഞാൻ പിന്നെ കണ്ടിട്ടില്ല. അപ്പം നിങ്ങളെ കാണിക്കുമോ എന്നുള്ള ചോദ്യത്തിൽ ഞാൻ കാണാത്ത, അല്ല എനിക്ക് കാണാനൊരു ഇതുള്ളത് ഞാൻ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കുന്നത്? എന്നാലും ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ പാട്ട് എഡിറ്റ് ചെയ്തിട്ട് ചേട്ടനെ കൊണ്ടെങ്കിലും എഡിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഞാൻ ഇതിനകത്ത് ചെറിയ ചെറിയ പാട്ടായിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചേച്ചിയുടെ ആദ്യത്തെ പ്രണയമാണോ ഇത്? ഒരിക്കലുമല്ല, അല്ല അല്ല. ഞാൻ വേണമെങ്കിൽ എനിക്കിപ്പോൾ ആണെന്ന് പറയാം, പക്ഷെ എന്തിനാ കള്ളം പറയുന്നത്? അല്ല, എൻ്റെ മാത്രമല്ല, അഖിൽ ചേട്ടൻ്റെ അല്ല കേട്ടോ. അങ്ങനെ ഒരാൾ മാത്രം സൂചിക്കണ്ടല്ലോ. എൻ്റെ ആദ്യത്തെ പ്രണയമല്ല, അഖിൽ ചേട്ടൻ്റെ ആദ്യത്തെ പ്രണയമല്ല. ആദ്യത്തെ പ്രണയത്തിൽ വിജയിച്ചവർ വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലപ്പം വിജയിച്ചവരും ഉണ്ടായിരിക്കും, 100% വിജയിച്ചവരും കാണും. പക്ഷേ എനിക്കറിയാവുന്നവരും എൻ്റെ അനുഭവത്തിലും ആദ്യത്തെ പ്രണയം വിജയിച്ചിട്ടില്ല. അപ്പോൾ ഇത് ആദ്യത്തെ പ്രണയമല്ല ഗൈസ്, എൻ്റെയും അഖിൽ ചേട്ടൻ്റെയും. ഓക്കെ, ഇപ്പം ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഞാൻ വിചാരിക്കും, ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, നിനക്ക് പഠിച്ചുകൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും നേടിക്കൂടെ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്തോ പിന്നെ ഞാൻ വിചാരിക്കും കുറച്ച് നേരം കഴിയട്ടെ എന്നിട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ ആവട്ടെ എന്ന് വിചാരിക്കും. നാളെ ആവുമ്പോൾ ഞാൻ വിചാരിക്കും അല്ലെങ്കിൽ പിന്നെ മറ്റന്നാളാവട്ടെ എന്ന് വിചാരിക്കും. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താവും? എനിക്ക് കേട്ടിട്ട് എഴുതി എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പഠിക്കുന്ന രീതിയിൽ പഠിച്ചാൽ അത് കിട്ടത്തില്ല. എൻ്റെ അയൽച്ചേട്ടൻ എപ്പോഴും പറയും, നീ പഠിക്കുന്നെങ്കിൽ നീ ആ ഫോൺ താത്തു വെച്ചിട്ട് ഫോണിൽ നോക്കാതെ ഒരു 6 മാസം ഇരിക്ക്, കിട്ടും എന്ന് പറയും. പക്ഷേ എന്തോ അങ്ങനെ പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, ഞാൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഓക്കെ ഗൈസ് എന്ന് പറയുന്നത്? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത അതിഗംഭീരമായ ചോദ്യമാണ് ഗൈസ്. അടുത്തതെന്ന് വിചാരിച്ചാൽ ബോഡി ഷെയ്മിങ് കിട്ടിയിട്ടുണ്ടോ? ബോഡി ഷെയ്മിങ് കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെ കിട്ടാതിരിക്കും? കാര്യം എന്ന് വിചാരിച്ചാൽ പണ്ട് ഞാൻ ഭയങ്കര സ്കെൽറ്റായിരുന്നു. അതുകൊണ്ട് ഇത്രയേ ഉള്ളായിരുന്നു. ഒരു കമ്പെന്ന് വിചാരിച്ചാൽ തീരെ കമ്പായിരുന്നു, ഭയങ്കര കമ്പായിരുന്നു ഞാൻ. വണ്ണമൊന്നും ഇല്ലായിരുന്നു എനിക്ക്. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു, ഊതിയാ ഇപ്പം പറക്കും, ഇല്ലെങ്കിൽ പിന്നെന്തോ വീട്ടിൽ ആഹാരമൊന്നും തരത്തില്ലേ, തിന്നത്തൊന്നുമില്ലേ. പക്ഷെ ഞാൻ അറിയാത്തതുകൊണ്ട് ഞാൻ നല്ല വൃത്തിക്ക് ആഹാരം കഴിക്കും. ഒരു പ്ലേറ്റ് ചോറൊക്കെ ഞാൻ തിന്നുന്ന കാണണം, നന്നായിട്ട് ഞാൻ കഴിക്കും. പക്ഷേ എന്തോ എനിക്കന്ന് വണ്ണം വെക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ നല്ല വണ്ണം വെച്ച്. ഇപ്പം എൻ്റെ അടുത്ത് ആൾക്കാർ പറയുന്നത്, നീ വണ്ണം വെച്ച് കേട്ടോ, ഇത്രയും വണ്ണം വെക്കണ്ടായിരുന്നു. പിന്നെ പറയും, ഓ ഇത്രയും വണ്ണം വേണ്ടായിരുന്നേ, ഇച്ചിരി കൂടെ വണ്ണം കുറയ്ക്കുന്നതായിരുന്നല്ലേ, പണ്ടത്തെ ആയിരുന്നു കേട്ടോ നല്ലതെന്ന് പറയും. അപ്പം നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ണം വെച്ചിരിക്കുന്നവരടുത്ത് പറയും അയ്യോ വണ്ണം കുറയ്ക്കാൻ, വണ്ണമില്ലാത്തവരടുത്ത് പറയും വണ്ണം വെക്കാൻ. എന്താണല്ലേ എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ കുറേ പേരടുത്തൊക്കെ കുറേ പേരൊക്കെ പറയുന്നുണ്ട്, ഊതിയാൽ തെറിച്ചു പോവും, ഒടിഞ്ഞു വീഴും, കാറ്റടിച്ചാൽ പറന്നു പോവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്. പിന്നെ ഞാൻ വണ്ണം വെക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പിന്നെ ആ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുമായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് ഇടയ്ക്കൊന്ന് വിഷമമാവുമായിരുന്നു. പിന്നെ ഞാൻ നമ്മളെപ്പോഴും എപ്പോഴും കേട്ട് കേട്ട് നമുക്ക് തഴം പിടിക്കത്തില്ലേ, പിന്നെ ഞാൻ അങ്ങനെ കളയും. ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വിചാരിച്ചാൽ ഇച്ചിരി വണ്ണം കൂടി കേട്ടോ, ഇച്ചിരി കൂടെ കുറയ്ക്കണം, പണ്ടത്തെ ആയിരുന്നു കേട്ടോ നല്ലതെന്നായിരുന്നു പറയുന്നത്. അതെന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ഗൈസ്. ഇപ്പം ഞാനാണെങ്കിലും ഈ പറയുന്ന ഞാൻ അത്ര നല്ലതൊന്നും അല്ല. ഫോർ എക്സാമ്പിൾ എൻ്റെ ഫ്രണ്ടുണ്ട് ശ്രീ. ശ്രീക്ക് വണ്ണം കൂടുമ്പോൾ ശ്രീയെ പണ്ട് തൊട്ട് ഞാൻ കളിയാക്കി കൊടുക്കുന്നത്, ഇടി തടിച്ചി തടിച്ചി എന്ന് പറഞ്ഞ് അവളെ കളിയാക്കി കൊടുക്കുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവൾക്കും അത് ഇഷ്ടമാണ്, പറയുന്ന കേൾക്കാനും അവൾക്ക് ഇഷ്ടമാണ്. അവളതിനെ എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു അങ്ങനെ പറയുന്നത്. ഞാൻ വണ്ണം വെച്ചപ്പോൾ അവളെന്നെ തിരിച്ചു പറയാ, ഞാൻ വണ്ണം വെച്ചപ്പം അവളുടെ വണ്ണം കുറഞ്ഞ് അവൾ നല്ല സ്ലിമ്മായി. അപ്പം ഞാൻ വണ്ണം വെച്ചപ്പോൾ അവളെന്നെ തിരിച്ചു വിളിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവുമായിരുന്നു എന്ന് വിചാരിച്ച്. പക്ഷെ ഇപ്പം എൻ്റെ വണ്ണം പിന്നെയും കുറഞ്ഞു കേട്ടോ, അവളുടെ നല്ലതായിട്ട് കുറഞ്ഞു. അല്ലെ, അവളുടെ ഇപ്പം കൂടി, എൻ്റെ ഇപ്പം കുറഞ്ഞ്. എന്താ അല്ലേ, എല്ലാം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സംഭവിക്കുന്നുണ്ട്. ഇത് എവിടെ ചെന്ന് നിൽക്കാനാ ഗൈസ്. ഓ, എൻ്റെ മറ്റേ വീഡിയോ കുറച്ച് ലെങ്താ, കുറച്ചല്ല കുറച്ചധികം ലെങ്താണ്. അതെങ്ങനെയായി തീരുമെന്ന് എനിക്കൊരു പിടുത്തമില്ല ഗൈസ്. ഏകദേശം ഒരു 10-45 മിനിറ്റ് കൊണ്ട് അതിനെ എഡിറ്റ് ചെയ്ത് ഞാൻ ചെറുതാക്കി ചെറുതാക്കി എത്ര ആക്കണം എന്ന് എനിക്കറിയത്തില്ല. മാക്സിമം ഞാൻ കുറച്ചേ എടുത്തോളൂ. ഏകദേശം ഒരു 10-15 മിനിറ്റ് അതിനകത്ത് നിൽക്കണം. പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇടുമ്പോൾ അറിയാം എന്താ അവസ്ഥയാവുമെന്ന്. ഓക്കെ, അതുകൊണ്ട് ഈ വീഡിയോ തന്നെ ഒരുപാട് ലെങ്ത് ആക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പെട്ടെന്ന് പോകാം guys. Okay, next question. YouTube തുടങ്ങിയിട്ട് എത്ര നാളായി? ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 3-3.5 വർഷമായി. പക്ഷേ ഈ യൂട്യൂബ് നേരത്തെ ഉണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ 2014 തൊട്ടുള്ള അക്കൗണ്ടാണിത്. അതിനുശേഷം അഖിൽ ചേട്ടൻ എഡിറ്റിംഗ് ഇഷ്ടമായതുകൊണ്ട് അഖിൽ ചേട്ടൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിനകത്ത് പോസ്റ്റ് ചെയ്യുമായിരുന്നു. യൂട്യൂബിനകത്ത് പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ അടിപൊളി ക്ലാരിറ്റി കിട്ടും എന്ന് അഖിൽ ചേട്ടൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അഖിൽ ചേട്ടൻ എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമായിരുന്നു. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുമായിരുന്നു. അപ്പം അന്ന് തൊട്ടുള്ള യൂട്യൂബാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ ലൈവ് ചെയ്യുന്നത് കൊണ്ട് ആരുമില്ല, എണ്ണിപ്പറക്കി 5-6 പേരേ വരത്തുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് തൊട്ട് ലൈവ് ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നമായിരുന്നു അതെന്നാണ് എനിക്ക് പിന്നീട് തോന്നുന്നത്. അറിയത്തില്ല, ചോദ്യത്തിൽ നിന്ന് നമ്മൾ വഴിതിരിഞ്ഞു പോകുന്നുണ്ട്. യൂട്യൂബ് തുടങ്ങിയിട്ട് ഞാൻ തുടങ്ങിയിട്ട് 3.5-4 വർഷം, 3.5 അല്ലെങ്കിൽ 4 വർഷം, 4 വർഷമായി കാണാം. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടും, ഇടാതിരിക്കും. പിന്നെ ഇടയ്ക്കൊരു 2 മാസം ഇടും, പിന്നെ ഇടാതിരിക്കും. ഇതെന്തായാലും ഇതുവരെ നിന്നിട്ടില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്നത്, shorts ഇടുന്നതും ലൈവ് ഇടുന്നതും ഒക്കെ. ലൈവ് ഇടുന്നത് ഏത് നിമിഷവും നിൽക്കാം. കാര്യം ഇന്നലെ തന്നെ ലൈവ് ഇട്ടപ്പോൾ എനിക്ക് പുനഃ എനിക്ക് ബോറടിച്ച് പണ്ടാരം അടങ്ങും. കാര്യം അതിനകത്ത് ആരുമില്ല സംസാരിക്കാൻ. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ ഞാൻ ഭയങ്കര സ്ട്രോങ് ആണെന്നൊക്കെ ഞാൻ പറയും. പക്ഷേ എന്നിരുന്നാലും ചില സമയത്ത് എനിക്കങ്ങ് ബോറടിക്കും. എന്താണെന്നറിയത്തില്ല, 10 ദിവസം കൂടെ കാണത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ഇത് ഒരുപാടായിട്ടുണ്ട്. ചോദ്യത്തിലോട്ട് പോകാം ഗൈസ്. അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം ഗൈസ്. love സ്റ്റോറി പറയുമോ? love സ്റ്റോറി പറയാൻ ഇപ്പം പറയുന്നില്ലടാ. കാര്യം എന്ന് വിചാരിച്ചാൽ കുറച്ച് നാളും കൂടെ കഴിയട്ടെ. കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട് കുറച്ച് പേരുടെ പെർമിഷൻ ചോദിക്കാനുണ്ട് നമ്മുടെ love സ്റ്റോറി പറയുന്നതിന് മുമ്പ്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടെ സെറ്റ് ആവാനുണ്ട്.
അതുമാത്രമല്ല, എൻ്റെ ആഗ്രഹം എന്ന് വിചാരിച്ചാൽ ഞങ്ങളുടെ love സ്റ്റോറി പറയുമ്പോൾ എൻ്റെ കൂടെ അഖിൽ ചേട്ടനും കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ ഞങ്ങളുടെ love സ്റ്റോറി അതുമാത്രമല്ല ഫുള്ളോടെ പറയാൻ പറ്റത്തില്ല. Because ഞങ്ങളുടെ love സ്റ്റോറി ഫുള്ള് അറിയാവുന്ന ഒറ്റ കുഞ്ഞുങ്ങളില്ല ഇന്ന് വരെ. അപ്പം അവരെല്ലാം സ്റ്റോറി അറിയാൻ പോകില്ല. അപ്പം കുറച്ചും കൂടെ ഇത് വരണം. ഇപ്പോഴല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാൻ പറയും. ഇപ്പം അതിനുള്ള സമയം love സ്റ്റോറി പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറയാം. അതെൻ്റെ കൂടെ അഖിൽ ചേട്ടനും കൂടെ ഉണ്ടായിട്ട് പിന്നെ കുറേ പേരുടെ അടുത്ത് പെർമിഷൻ ചോദിക്കാനുണ്ട്. ഇന്ന് വരെ ഞങ്ങളുടെ love സ്റ്റോറി പൂർണ്ണമായിട്ട് അറിയാവുന്ന ഒറ്റ കുഞ്ഞുങ്ങളില്ല, ഒറ്റ കുഞ്ഞുങ്ങൾ. എനിക്കും അഖിൽ ചേട്ടനും മാത്രം അറിയാവുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ love സ്റ്റോറി പറയുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ കൂടെ എൻ്റെ അഖിൽ ചേട്ടൻ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുമാത്രമല്ല കുറച്ചും കൂടെ ഒക്കെ സെറ്റ് ആവാനുണ്ട് family യിൽ. അതൊക്കെ ആയതിന് ശേഷം പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ നമ്മൾ love സ്റ്റോറി പറയത്തില്ലായിരിക്കും, കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ടൊക്കെ പറയത്തുള്ളായിരിക്കും. ഓക്കെ, ജോലിക്ക് പോകണമെന്നില്ലേ? എനിക്ക് ജോലിക്ക് പോകണമെന്ന് സത്യം പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുക, എൻ്റെ റൂമിനകത്ത് അഖിൽചേട്ടൻ ജോലിക്ക് പോയതിന് ശേഷം എൻ്റെ റൂമിലോട്ട് കയറുക, ഫാൻ ഇടുക, അങ്ങോട്ട് നെറ്റ്ഫ്ലിക്സ് എടുക്കുക, അങ്ങോട്ട് സിനിമ കാണുക. ഇതാണ് എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ജോലിക്ക് പോകണം എന്നില്ല, പക്ഷേ ജോലിക്ക് പോകുന്നത് നല്ലതാണ്, സ്വന്തമായിട്ട് പൈസയൊക്കെ കിട്ടും, അതനുസരിച്ച് ഇതാക്കുക, അങ്ങനെയൊക്കെയാണ്. പക്ഷേ എൻ്റെ സന്തോഷം എനിക്ക് ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ സിനിമയൊക്കെ കണ്ട് ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ കുറേ പേർക്ക് അത് ഇഷ്ടമല്ല, പക്ഷേ എനിക്കതാണ് ഇഷ്ടം. എന്നെക്കൊണ്ട് അത് നടക്കുന്ന കേസല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഭാവിയിൽ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഇന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Favourite YouTuber my way by Kalyani എന്ന് പറഞ്ഞൊരു യൂട്യൂബറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചേച്ചിയെ. എനിക്കെന്തോ ആ ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എല്ലാം കാണുകയൊക്കെ ചെയ്യും, കമൻറ്റ് ഇടത്തില്ല, പക്ഷെ ഞാൻ എല്ലാം കണ്ട് ലൈക്ക് അടിക്കുകയും ചെയ്യും. ആ ചേച്ചി ഇടുമ്പോഴേ ഞാൻ കയറി കമൻറ്റ് ഇല്ല, സോറി. എനിക്ക് ആ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, എനിക്ക് പ്രത്യേക ഇഷ്ടമാണ് ആ ചേച്ചിയുടെ സംസാരമായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ചേച്ചി കുക്കിംഗ് ആയാലും എല്ലാം ഇഷ്ടമാണ്. ആ ചേച്ചിയുടെ വീഡിയോ എല്ലാം ഞാൻ മുടങ്ങാതെ കാണുകയും പിന്നെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. പിന്നെ അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ ആ ചേച്ചി എന്ന് നേരിട്ട് കാണണം എന്നൊക്കെ ഉള്ള ഭയങ്കര ആഗ്രഹം. ഓക്കെ ഗൈസ്, എൻ്റെ അടുത്ത ചോദ്യം എന്ന് വിചാരിച്ചാൽ ഫസ്റ്റ് ക്രഷ്. ഗൈസ്, എൻ്റെ ഫസ്റ്റ് ക്രഷ് എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ടും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഉറപ്പായിട്ടും ക്രഷ് ആരെങ്കിലും കണ്ടേ കാണുമായിരിക്കും, കാണും, കാണാതൊന്നും ഇരിക്കത്തില്ല. പക്ഷേ എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞേനെ. നമ്മുടെ Q&A ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അഥവാ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിലെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്കും കുറച്ചും കൂടി ഗ്രോത്ത് കാണത്തുള്ളൂ. അതുമാത്രമല്ല അപ്പോഴാണ് എനിക്കും വീഡിയോ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റും ഒക്കെ വരത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ bye bye, tata, love you.